വയറ് നിറയ്ക്കുന്നതിനൊപ്പം മനസ്സ് നിറയ്ക്കുന്ന പാലാ മേഖലയിലെ കേറ്ററിംഗ് യൂണിറ്റുകൾ ഒരു നേരത്തെ അന്നത്തിനായി വിഷമിക്കുന്ന അശരണർക്ക് കൈത്താങ്ങാകുവാൻ ഒത്തുചേരുന്നു. AKCA പാലാ മേഖല കുടുംബ സംഗമത്തിൽ വെച്ച് ഒരു പിടിയരി പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
AKCA പാലാ മേഖല പാലാ മരിയ സദനത്തിലെ അശരണർക്കായി കൈകോർക്കുന്നു. നിന്റെ ആർഭാടകാലത്ത് ഒരു പിടി അരി മാറ്റിവെക്കൂ, നിന്റെ കഷ്ടകാല സമയത്ത് നിനക്കത് ഉപകരിക്കും എന്ന കൺസെപ്റ്റ് ഉൾക്കൊണ്ടുകൊണ്ട് AKCA പാലാ മേഖല 100 കിലോ അരി മരിയ സദനം സന്തോഷിന് നൽകി ഒരു പിടി അരി പദ്ധതിക്ക് തുടക്കം കുറിച്ചു.
നമ്മളൊരു അര കിലോ അരി അല്ലെ 1 കിലോ അരി നമ്മൾ മാറ്റി വെക്കുന്നു. അതിൻ്റെ അകത്തുനിന്ന് തന്നെ, അതായത് നമുക്ക് ആർക്കും 2 ചാക്കോ 3 ചാക്കോ ഒക്കെ അരി വേണം മേടിച്ച് എവിടെയെങ്കിലും കൊടുക്കാൻ പറ്റും. പക്ഷെ അത് പോരാ, നമ്മൾ അന്നന്നിടുന്ന അരിയിൽ നിന്ന് തന്നെ ഒരു അര കിലോയോ 1 കിലോയോ ഒക്കെ ഡ്രമ്മിലോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ആവറേജ് ഒരു 5 കിലോ അരി ഒരു മാസം മാറ്റി വെക്കാൻ പറ്റിയാൽ പാലാ മേഖലയ്ക്ക് ഒരു 250 കിലോ അരി ഒരു മാസം സേവ് ചെയ്യാൻ പറ്റും. ആ സേവ് ചെയ്യുന്നത് ഇനി ഓരോ മാസവും നമ്മളിവിടെ മരിയൻ സദനത്തിന് നമുക്കറിയാം 500 പേരോളം ഭക്ഷണത്തിന് വേണ്ടി വിഷമിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. നമ്മുടെ സന്തോഷിയേട്ടൻ വളരെ ബുദ്ധിമുട്ടിയാണ് ആ പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മൾ പുള്ളിക്ക് കൈമാറുന്ന കാര്യം AKCA തീരുമാനിച്ചിട്ടുണ്ട്. ആ പദ്ധതിക്ക് നമുക്ക് AKCയുടെ എല്ലാവരുടെയും പിന്തുണ തീർച്ചയായിട്ടും വേണം.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
പാലാ മേഖല കുടുംബ സംഗമത്തിൽ ഇവിടെ വരുവാനും നിങ്ങളോടൊപ്പം ആയിരിക്കുവാനും ഒരു ചെറിയ വാക്ക് ആശംസ പറഞ്ഞ് കടന്നു പോകുവാനുമൊക്കെ കഴിഞ്ഞ ഈ ഒരു അവസരം തീർച്ചയായിട്ടും ഇതിന് ഏറെ വില കൽപ്പിക്കുന്നുവെന്ന് ആദ്യമായിട്ട് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ചെറിയൊരു ആശംസാ പ്രസംഗം നടത്തി കടന്നു പോകുവാനാണ് വന്നത് എങ്കിൽ പോലും എന്നിലെ വലിയ ഒരു കടമ അല്ലെങ്കിൽ ഒരു കർത്തവ്യം നിങ്ങൾ എന്നെ ഏൽപ്പിച്ചപ്പോൾ തീർച്ചയായിട്ടും ഏറെ അഭിമാനവും അതിലേറെ സന്തോഷവും തോന്നുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഇന്ന് കേരളത്തിലെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ആതുര ശുശ്രൂഷ രംഗത്ത് കഴിഞ്ഞ നിരവധി വർഷകാലങ്ങളായിട്ട് സേവനം ചെയ്യുന്ന പ്രിയപ്പെട്ട സന്തോഷ് ചേട്ടനെ ഇന്ന് AKCA പാലാ മേഖലാ കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുന്ന വലിയൊരു ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഉദ്ഘാടനം നടത്തുവാനുള്ള അവസരം ലഭിച്ച് തീർച്ചയായിട്ടും വലിയൊരു ഈശ്വരാനുഗ്രഹമായിട്ട് കാണുകയാണ്. കാരണം നമുക്കറിയാം, ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പാലാ മരിയ സദനം അഭിമുഖീകരിക്കുന്ന നിരവധിയായ വിഷയങ്ങളിൽ അതുമായിട്ട് നേരിട്ട് ഇടപെടുവാനും ആ പ്രതിസന്ധി പരിഹരിക്കുവാനുമൊക്കെ കുറേയേറെ ശ്രമങ്ങൾ നടത്തിയ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇന്ന് ഇത്ര നല്ല ഒരു പദ്ധതിയുടെ ഉദ്ഘാടകനാകുവാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷം നിങ്ങളുമായിട്ട് ഞാൻ ആദ്യമായിട്ട് പങ്കുവയ്ക്കുകയാണ്.
ഒരു പിടി അരി പദ്ധതി നടത്തിപ്പിലേക്കായി ഓരോ കേറ്ററിംഗ് യൂണിറ്റിലേക്കും അരി ഇടുന്നതിന് ഡ്രം AKCA പാലാ മേഖല എത്തിച്ചു നൽകുന്നതാണ്. ഓരോ ഫംഗ്ഷനും അരി ഇടുമ്പോഴും എത്രയാണോ അരി ഇടാൻ ഉദ്ദേശിക്കുന്നത് അതിൽ നിന്നും ഒരു പിടി അരി അശരണർക്കായി മാറ്റിവെക്കുന്നു. ഉദ്ഘാടന വേളയിൽ സോജൻ Angel Catering, Johnykutty Royal Prince Catering എന്നിവർ ഓരോ ചാക്ക് അരി ഒരു പിടി അരി എന്ന പദ്ധതിയിലേക്ക് സംഭാവന ചെയ്തു. i4U news, Pala.